ഇന്ന് കാലത്ത് പേപ്പറിലൊരു പോസിറ്റീവ് വാർത്ത കണ്ടു. തെറ്റ് തിരുത്തൽ. അത് നമ്മുടെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് ഉണ്ടല്ലോ, അത് കുറച്ചിട്ടുണ്ട്. അറുപത് ശതമാനത്തോളം കുറയും. എന്നാ കൂട്ടർ അവർ കൂട്ടിയെന്നറിയാലോ. ആ സമയത്ത് വാർത്തകൾ നിങ്ങൾ കണ്ടാണല്ലോ, അവരുടെ ധാർഷ്ട്യം നിങ്ങൾ കണ്ടാണല്ലോ. എന്തായിരിക്കും കുറയ്ക്കാൻ കാരണം? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തിലല്ലേ പ്രതിപക്ഷത്തെ ജയിപ്പിച്ചു വിട്ടത് ജനങ്ങൾ. ജനങ്ങൾക്കാകെ വിലയുള്ളൊരു സമയം എലക്ഷൻ സമയത്താണല്ലേ. ആ സമയത്തൊരു പൂണ്ട് വിളയാടി പലരും, പ്രതിപക്ഷവും പല സ്ഥലത്തും ജയിച്ചത് മൃഗീയ ഭൂരിപക്ഷത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ജനദ്രോഹ നടപടിക്കെതിരെ ജനങ്ങൾ ചെയ്ത ഒരു വോട്ട് തന്നെയാണ് അത്. കാര്യം സാധാരണക്കാരൻ്റെ ഒരു സ്വപ്നമാണ് ഒരു വീട് പണിയാന്നുള്ളത്. ആ വീട് പണിയണ മുതൽ ചെലവുകളാണ്, അതെല്ലാം ഗണ്യമായിട്ട് വർദ്ധിപ്പിച്ചു. ഏ അതിൻ്റെ പെർമിറ്റിന് അമ്പത് മുപ്പതൊക്കെ ഉണ്ടായിരുന്നു നൂറാക്കി, എല്ലാം ഡബിള് ഡബിളൊക്കെ ആക്കി അങ്ങോട്ട് കൂട്ടി. എന്നിട്ട് അതിന് ന്യായീകരിച്ചു, പാവപ്പെട്ടൊരു കഞ്ഞി വാങ്ങിച്ചു കൊടുക്കാനെന്നുള്ള ന്യായീകരണം. ഈ പാവപ്പെട്ടൊരു കഞ്ഞി വാങ്ങിച്ചു കൊടുക്കാൻ പാവപ്പെട്ടവരായിട്ട് നിൽക്കുകയും ഇങ്ങനെ മിഡിൽ ക്ലാസ് നിൽക്കുന്ന ആൾക്കാർ കുത്തി പിഴിഞ്ഞിട്ട് വേണോ? അവരല്ലേ ഒരു ഒരു സാമ്പത്തികം കൊണ്ടുപോകുന്ന ഒരു വിഭാഗം അവരല്ലേ? അവരെ കുത്തി പിഴിഞ്ഞിട്ട് വേണോ കഞ്ഞി കൊടുക്കാൻ? ഞാൻ ചോദിക്കണേ, ഈ പാവങ്ങൾക്ക് കഞ്ഞി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാരെ പിഴിഞ്ഞിട്ടാണോ? അപ്പൊ അവന്റെ സ്വപ്നമായ വീട് പണികളൊക്കെ ഇങ്ങനെ പെരുവഴിയിലാവും. ഇപ്പതേ ആ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാരങ്ങോട്ട് കുത്തി. അപ്പൊ മനസ്സിലായി അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്തൊരു ഡയലോഗ് ഞാൻ ഓർക്കുന്നുണ്ട്, ഇത് കുറയ്ക്കാനുള്ള സമ്മർദ്ദം. അപ്പൊ പ്രതിപക്ഷമൊക്കെ എന്തോ ഒക്കെ രീതിയിലൊക്കെ അങ്ങനെ ഒരു ചെറിയ രീതിയിലൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കുറയ്ക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. പക്ഷെ ആത്മാർത്ഥയോടെ ചെയ്തല്ല. എങ്കിൽ പോലും ആ സമയത്ത് ഭരണപക്ഷം പറഞ്ഞു, ഇല്ല ഞങ്ങൾ കുറയ്ക്കില്ല, കുറച്ച് കഴിഞ്ഞാലേ ഇനി ഇലക്ഷൻ വരുമ്പോൾ അത് അവർക്ക് അനുകൂലമായിട്ട്, പ്രതിപക്ഷത്തിന് അനുകൂലമായിട്ട് വരത്രേ. എന്ത് ഇങ്ങനെയൊക്കെയാണ് ന്യായം? മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ എന്തിനൊക്കെ ചെയ്തു കൊടുക്കുന്നില്ല. അതിൽ ധാർഷ്ട്യത്തിൻ്റെ പുറത്ത് നിന്നിട്ട് ഞങ്ങൾ കുറയ്ക്കില്ല, കൂട്ടിയെ കുറയ്ക്കില്ല. അമ്മാതിരി കൂട്ടിലല്ലേ കൂട്ടിയത്. ഈ പറഞ്ഞ പെർമിറ്റിൻ്റെ ഇത്, പിന്നെ ബിൽഡിംഗ് ടാക്സ് കൂട്ടി, പിന്നെ എന്താ സെസ്, പഠനത്തിന് ശേഷം വീടിൻ്റെ പത്ത് ലക്ഷം മുകളിലുള്ള വീടിന് അതിൻ്റെ സെസ്, എന്തൊക്കെ സെസ്സാണ് എന്ന് പറഞ്ഞാൽ കിട്ടാനുള്ള കാശൊന്നും മര്യാദയ്ക്ക് പിരിച്ചെടുക്കില്ല. അപ്പൊ ഇവിടുത്തെ ഖജനാവ് നിറയ്ക്കാൻ, ആവശ്യങ്ങൾ നിറയ്ക്കാൻ, അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൻ്റെ പേരിൽ ഇവനെ പിഴിഞ്ഞിട്ട് വേണം. ജനങ്ങൾ സഹിക്കുന്ന ഒരു പരിധിയില്ലേ. ഇപ്പൊ നമുക്കറിയാലോ എല്ലാത്തിനും വില കൂടുതലാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ കേരളത്തിന് മാത്രമല്ല, മൊത്തത്തിൽ അതാണ്. പക്ഷെ നമ്മൾ കേരളത്തിന്റെ കാര്യം പറയാം, എന്തിനാ വില കൂടാത്തത്? ഒരു അഞ്ഞൂറ് രൂപയായിട്ട് പലചരക്കടയിൽ പോയാൽ നൂറ് രൂപ കടം പറഞ്ഞിട്ട് അവസ്ഥയാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും വില കൂടി. അതവിടെ നിൽക്കട്ടെ. ജോലി പണിയില്ല, ദിവസക്കൂലിക്കാർക്ക് പണിയില്ല, അവൻ വീട്ടിൽ കയറിയിരിക്കുക. ഏ പിന്നെ പിന്നെ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരും കോർപ്പറേറ്റ് കമ്പനികളിലെ പലരും പണി തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് ഏഴും എട്ടും പത്ത് ലക്ഷമൊക്കെ മുടക്കി പഠിച്ചിട്ട് അവനക്ക് ഇവിടെ കിട്ടുന്ന പണി പന്ത്രണ്ടായിരം സാലറിയിലാണ്. അത്രത്തോളം വല്ലാത്ത മോശമായ അവസ്ഥയിലാണ് പോയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഓൺലൈൻ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഇവിടെ കാര്യമില്ല. ബേസായിട്ട് ഇവിടെ എന്താ, ഇവിടെ ആകെ പിടിച്ചുപറിയാണ്. ഒരു കട തുടങ്ങണമെങ്കിൽ അതിൻ്റെ പ്രൊഫഷണൽ ടാക്സ്, building licence, അതിനൊക്കെ പിടിച്ചുപറിയാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ യൂസർ ഫീസ്. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഒരു പരിപാടി വരുന്നുണ്ട്. വീണ്ടും വരുന്നു പ്ലാസ്റ്റിക് റെയ്ഡ്. ഇത് ഞാൻ മനസ്സിൽ കണ്ട എപ്പോഴും രാമഴഞ്ചാൻ തോടിൽ ഒരാൾ മരണപ്പെട്ടു. അതിനുശേഷം അവിടെ ഉണ്ടായ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ചർച്ച ചെയ്തതാണ്. അന്ന് ഞാൻ മനസ്സിലോർത്താണ് ഈ സംഭവം വരുന്നത് വീണ്ടും വന്നിരിക്കുന്നു. ഇനി എന്താ അവർ ചെയ്യാൻ പോണത്? ഇത് നിരോധിക്കും. അത് വന്ന സ്ഥലത്ത് നിരോധിക്കില്ല. ഇത് വിൽക്കുന്ന മറ്റു വലിയ വലിയ നിർമ്മാതാക്കളൊന്നും തടയില്ല. അതിങ്ങനെ പുറത്തുനിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുക. അതവിടെ പലരും പൂഴ്ത്തി വെച്ച് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവർ ചെറിയ കടകൾ, വഴിയോര കച്ചവടക്കാർ ഇവിടെയൊക്കെ കീറിയുടെ മേയും. പതിനായിരം ഇരുപത്തയ്യായിരം ഇങ്ങനെ ഫൈൻ, സുഖമാണല്ലോ. അപ്പൊ പിന്നെ പേടിച്ച് ഇതാണോ ചെയ്യുന്നത്? ഇതിനൊരു ബദൽ സംവിധാനം ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഈ പ്ലാസ്റ്റിക്കിന് പകരം എന്ത് ഇനി അഥവാ ഉപയോഗിക്കണമെങ്കിൽ ജനങ്ങളെ അതിന് കുറച്ച് ഫണ്ടൊക്കെ മുടക്കി പല രീതിയിലുള്ള ആൾക്കാരെ ഇറക്കി ശരിയായ രീതിയിൽ ആൾക്കാരൊന്ന് സിസ്റ്റമാക്കി എടുക്കുക. ഇത് പാടില്ല, ഇത് തെറ്റാണ്, നമ്മളെ നാളെ പ്രശ്നങ്ങളുണ്ടാക്കും. ഇത് ഞാൻ ഗവൺമെന്റ് മാത്രമല്ല പൊതുജനങ്ങൾ ഓർക്കേണ്ട കാര്യമാണ്. ഈ പ്ലാസ്റ്റിക് നമുക്ക് വിപത്താണ്. നമ്മൾ ഇറങ്ങുമ്പോൾ ചെറിയൊരു ബാഗ് കട്ടിയുള്ള, അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയ വൺ ടൈം അല്ല പലപ്പോഴും ഉപയോഗിക്കാൻ ക്യാരി ബാഗുകൾ കരുതുക. അങ്ങനെ ആൾക്കാരെ ബോധവാന്മാരാക്കുക, ഒരു ബദൽ സംവിധാനം കണ്ടെത്തുക. അതിനുശേഷം നിരോധിച്ചു. തന്നെയാണ് പ്ലാസ്റ്റിക് നിരോധിച്ചു. പ്ലാസ്റ്റിക് അല്ലാത്തതും ഈ പണം കനം കുറഞ്ഞ് കിട്ടിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് അടിസ്ഥാനമായിട്ട് ബദൽ സംവിധാനം കണ്ടെത്തിയിട്ട് പ്ലാസ്റ്റിക് നിരോധിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈ സാധാരണക്കാരെ അവൻ തന്നെ അവനെ തന്നെ ഇങ്ങനെ കുഴിച്ച് കുഴിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പൊ വീണ്ടും നിങ്ങൾ എന്താ കാണുന്നത്? ഈ വോട്ട് മാത്രം നോക്കിയിട്ട് നിങ്ങൾ ഭരിക്കരുത്. ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഭരിക്കുക. അത് ആരാണെങ്കിലും, പ്രതിപക്ഷം ആയിക്കോട്ടെ, ഭരണപക്ഷം ആയിക്കോട്ടെ, കേന്ദ്രം ആയിക്കോട്ടെ. ഇപ്പൊ കേന്ദ്രത്തിൽ അറിയാലോ, കേന്ദ്രത്തിൽ വിഷയം ഇപ്പൊ ഈ പറഞ്ഞ ബഡ്ജറ്റിന് ശേഷം ഈ തമിഴ്നാട് കേരള ഏതാണ്ട് രണ്ടാ രണ്ടാനമ്മയ്ക്ക് പറ്റിയ പോലെയാണ്. അവർ ഞാൻ കിട്ടാനുള്ള മാക്സിമം കൊടുത്തിട്ടില്ല. അവരെ കൂടെ നിന്ന് ആന്ധ്രയ്ക്കും ബീഹാറിനൊക്കെ വലിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. എന്താ അവസ്ഥ അല്ലേ? രണ്ടാം കൂടി മക്കളാണോ? അപ്പൊ അങ്ങനെ ആകെ ഒരു ഇന്ത്യയിൽ ആകെ കൊളാക്കിയ രീതിയിലാണ്. സ്ഥലത്ത് ആൾക്കാർ കച്ചവടം പോയി, പണിയില്ല. ഇവിടെ ഇനിയിപ്പോൾ കൊള്ളയും കൊലപാതകവും എല്ലാം വർദ്ധിക്കും, ആത്മഹത്യകൾ പെരുകും. അത്രത്തോളം അവസ്ഥയിലാണ് പോയിക്കൊണ്ട്. ഇനിയും നമ്മളെ രക്ഷിക്കാൻ ആരാവോ? വോട്ട് വന്നിട്ട് വോട്ട് ചെയ്തല്ലാതെ ഇതെങ്ങനെ തന്നെയല്ലേ, എല്ലാം കഴിഞ്ഞ് തന്നെ അവസ്ഥ.